നമുക്ക് സ്വാധീനം ചെലുത്താനൊക്കെ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ സമരവും മുദ്രാവാക്യമായിട്ട് ഇങ്ങനെ പോവുക ചെയ്യാം. അപ്പോൾ നമുക്ക് ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണ്. thazhekode പഞ്ചായത്തിൽ ഏതൊരു പ്രവർത്തനം നടത്തുമ്പോഴും ഇനി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് thazhekode പഞ്ചായത്തിന്റെ ഭരണം നമ്മുടെ കൈകളിലേക്ക് എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളതാണ്. അതിന് കൃത്യമായ ഇടപെടലുകൾ പോഷക സംഘടനകൾ നടത്തേണ്ടതുണ്ട്. SDUവിന് അതിന് കൃത്യമായ ദൗത്യം നിർവഹിക്കാനുണ്ട്. കാരണം SDUവിന് ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കാൻ കഴിയും. അവിടെ നമ്മൾ ചേർന്നിട്ടുള്ളത് കർഷക തൊഴിലാളിയുടെ സംഘടനയാണ്. കർഷക തൊഴിലാളിയുമായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടി. അപ്പോൾ കർഷക തൊഴിലാളികൾക്ക് കുറെ ആനുകൂല്യങ്ങളുണ്ട്. ആ ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി അവരെ ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കാൻ അവർക്ക് കഴിയും. അതേപോലെ SDUവിന്റെ കീഴിൽ കുറേ ഫെഡറേഷനുകളുണ്ട്. ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്, അതുപോലെ തന്നെ ചുമട്ട് തൊഴിലാളികളുണ്ട്, ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ട്. ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാലോ, എല്ലാ വിഭാഗത്തിലുമുണ്ട്. അവർ പ്രത്യേക ഏരിയയിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് ഈ സംഘടനയ്ക്ക് സാധിക്കും. അത് വളരെ ശാസ്ത്രീയമായ ശരിയായ പ്രവർത്തനം നടത്താൻ കഴിയും. പക്ഷെ നമ്മൾ പലപ്പോഴും എന്താ ഉണ്ടാകാറുള്ളത്, കമ്മിറ്റി കൂടുന്നു, നമ്മൾ പിരിഞ്ഞു പോകുന്നു, വീടുകളിലേക്ക് പോകുന്നു. പിന്നെ നമ്മൾ പ്രവർത്തന പുസ്തകങ്ങൾ മടക്കി വെക്കും. പിന്നെ നമ്മൾ കാണുമ്പോൾ ഒരു മീറ്റിങ്ങിന് അധ്യക്ഷനും കുറച്ച് ആൾക്കാരായിട്ടുള്ള പരിപാടി മാത്രമാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് പോകാൻ സാധിക്കണം. അതായത് house to door to door campaign. അതല്ലാതെ സംഘടന വിജയിക്കില്ല. ആളുകളുള്ളത് വീടുകളിലാണ്. ഇവിടെ നമ്മൾ കൂടിയിരുന്ന് പത്തോ നൂറോ ആൾ കൂടിയാൽ നമ്മൾ മാത്രമാണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയലാണ്. പക്ഷേ വോട്ടും ഇതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടേണ്ട ആളുകളും വീടുകളിലാണ്. പലപ്പോഴും നമ്മൾ മടിക്കാറുള്ളത് ഡോർ ടു ഡോർ ക്യാമ്പയിനാണ്. അത് നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരു 19 വീടുകളെ ഫോക്കസ് ചെയ്ത് നമ്മൾ പണിയെടുക്കുന്ന രൂപത്തിലേക്ക് സംഗതികൾ വരണം. ഒരു വാർഡിന്റെ ഫുൾ ഏരിയകളിലും നമുക്ക് എത്തിപ്പെടാൻ കഴിയില്ല. കാരണം നമുക്ക് ജീവിതത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, ജോലികളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഒഴിവുള്ള സമയങ്ങളിൽ നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടത്തുള്ള ഒരു 50 വീടിനെ ക്ലസ്റ്ററുകളാക്കി തിരിച്ചുകൊണ്ട് അതിൽ പ്രവർത്തനം നടത്തുന്ന രീതി വരികയാണെങ്കിൽ നമുക്കൊക്കെ ആനുകൂല്യങ്ങൾ ആ വീടുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും, നമ്മുടെ ജോലിഭാരം കുറക്കാൻ സാധിക്കും. ഇപ്പൊ ഈ പഞ്ചായത്തിൽ മുഴുവൻ അഷ്റഫ് പുത്തൂരും അതുപോലെ തന്നെ മറ്റ് ഭാരവാഹികളും നടക്കണമെന്ന് പറഞ്ഞാൽ എത്തൂല. അപ്പൊ അതിനെയൊക്കെ ഒന്ന് ഡീസെൻട്രലൈസ് ചെയ്ത് കൊണ്ട് അതിനെ കൃത്യമായി വിഭജിച്ച് കൊടുത്തുകൊണ്ട് വേണം നമ്മൾ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഒരു വർഷം അടുത്ത ഡിസംബറോ നവംബർ മാസത്തിലായിരിക്കും ഇലക്ഷൻ വരിക. ആ നവംബർ മാസം വരുമ്പോഴേക്കും നമ്മളുടെ എല്ലാ സംഘടനകളും കൃത്യമായി ഇളക്കുന്നതിന് വേണ്ടി നമ്മൾ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി കൂടിയിരുന്നു. എല്ലാവർക്കും സമ്മേളനം നടത്തുന്നതിനും ഒരുമിച്ചിരിക്കുന്നതിനും ഒക്കെയുള്ള വേദികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് അടുത്ത കൺവെൻഷനിൽ നമ്മൾ പ്രഖ്യാപിക്കും നമ്മുടെ കലണ്ടറൊക്കെ. അപ്പോൾ അതോടുകൂടി നമ്മുടെ പ്രവർത്തനം വളരെ സജീവമായി മുന്നോട്ട് വരും. അപ്പോൾ അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഇന്ന് ഇവിടെ നമ്മുടെ thazhekode യൂണിറ്റിന്റെ അല്ലെ, thazhekode യൂണിറ്റിന്റെ കമ്മിറ്റി നമ്മുടെ നേതാക്കന്മാരുടെ സമ്മതത്തോടു കൂടി, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇവിടെ ഒരു പാനൽ ലഭിച്ചിട്ടുണ്ട്. അത് വായിക്കുകയാണ്. ഇതിലെന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ, നിർദ്ദേശങ്ങളൊക്കെ അല്ലേ കൂട്ടിച്ചേർക്കണം ഒക്കെ വേണമെങ്കിൽ നമുക്ക് കൂട്ടിച്ചേർക്കാം.
ആളെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം.
അപ്പോൾ ഞാനതൊന്ന് വായിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. താഴേക്കോട് യൂണിറ്റ് ഭാരവാഹികൾ: President Ashraf Puthoor, vice president BP Hamsa, മറ്റു വൈസ് പ്രസിഡന്റ് സീനത്ത് പുത്തൂർ, ആസിയ അമ്മിനിക്കാട്, സൽമ പാലോത്ത് അല്ലേ, Paloth, general secretary Moidu VK Amminikkad, joint സെക്രട്ടറിമാര് KN Rajeena, Nusrath, Shereena, Muneera. Treasurer നമ്മുടെ മുൻ മെമ്പറായിട്ടുള്ള പോയോ
ആ മൂപ്പര് താഴത്തുണ്ട്.
ശങ്കുണ്ണിയേട്ടൻ, അദ്ദേഹത്തെ ട്രഷററാക്കിയിട്ടുള്ളത്. നല്ല കർഷകനാണ്, എന്നും കൃഷിയുമായി ബന്ധമുള്ള ആൾ തന്നെയാണ്. അതുപോലെ പിന്നെ കമ്മിറ്റിയിൽ വന്നിട്ടുള്ള ആളുകളൊക്കെ ഇത് ഏറ്റെടുക്കാൻ കഴിയുന്ന വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ കൃത്യമായി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. ഇത് പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇത് ഇവിടെ ഞാൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും കൂട്ടിച്ചേർക്കലോ മറ്റോ വേണമെങ്കിൽ ആ നിർദ്ദേശങ്ങൾ വെച്ച് നമുക്ക് അംഗീകരിക്കാം, അല്ലേ?
കയ്യടിക്കാൻ പറ.
അംഗീകരിക്കല്ലേ? ആരും ചേർക്കണ്ടോ?